ശ്രീജിത്ത് പണിക്കർ അഥവാ സംഘി പണിക്കർ എന്ന് പറയട്ടോ, ചാനലുകളായ ചാനലുകളിലൊക്കെ വന്നിരുന്നിട്ട് സാമൂഹ്യ നിരീക്ഷകൻ എന്നും പറഞ്ഞിട്ട് സംഘിസം വാരി വിതറുന്ന ഒരു സംഘി, ഏറ്റവും ബെസ്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശരാശരി സംഘി എന്നാണ് നമ്മൾ ശ്രീജിത്ത് പണിക്കറിൻ്റെ ഒരു ഓവറോൾ സംസാരവും കാര്യങ്ങളും കേട്ടിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം ഗാസയിൽ ഒരു പത്ത് നാനൂറ് അഞ്ഞൂറ് ആൾക്കാരെ ഇസ്രായേൽ വെടിനിർത്തലിന് ശേഷം വീണ്ടും പോയി ചുട്ടരിച്ച ന്യൂസൊക്കെ നമ്മൾ കണ്ടു. ഏതായാലും ആ ന്യൂസ് ഭയങ്കര സന്തോഷമായിട്ടും നിർവൃതിയായിട്ടും എടുത്തിട്ടുള്ളൊരു മനുഷ്യനാണ് നമ്മുടെ സംഘി പണിക്കർ. സംഘിപ്പണി പണിക്കർ പറഞ്ഞൊരു കാര്യമുണ്ട്, കഴിഞ്ഞ ദിവസം ഇട്ട പോസ്റ്റായിരുന്നു. അതായത് ചുമ്മാതിരുന്നവൻ്റെ മൂട്ടിൽ ഒരു ഒക്ടോബർ ഏഴിന് ചുണ്ണാമ്പ് തേച്ചിട്ട് തിരിച്ചു കിട്ടിയപ്പം തൊണ്ട പൊട്ടുമാറ് വിലപിക്കുന്നു കുത്ത്. അന്ന് അതിർത്തിക്കപ്പുറം ജീവൻ നഷ്ടപ്പെട്ടതും സംഗീത നിശയിൽ പങ്കെടുത്ത പാവം കുട്ടികളാണ് അന്നവിടെ മരിച്ചിരുന്നത്. അയൺഡോം ഭേദിച്ചേ എന്ന് പറഞ്ഞ് അന്ന് സോഷ്യൽ മീഡിയകളിൽ ആഘോഷിച്ച് ഇന്നാട്ടിലെ ഹമാസുകളും ഇതുവരെ മോങ്ങൽ നിർത്തി ആ ഹമാസുടുക്കൾ ഇതുവരെ മോങ്ങൽ നിർത്തിയിട്ടില്ല. താഴത്ത് ഒരു അവിടുത്തെ ബോംബിൻ്റെ ആ പട്ടിണിക്ക് മേൽ ബോംബ് വർഷിച്ച ഇസ്രായേൽ ഗസയിലുടനീളം നടത്തി കൂട്ടക്കുരുതി മര മരണം ഇരു ഇരുന്നൂറ്റമ്പതിലേറെ കുട്ടികളാണ് കൂടുതലും മരിച്ചത്. ഇതായിരുന്നു ന്യൂസ്. അപ്പം ഈ ഒരു ന്യൂസ് കണ്ടപ്പം നമ്മുടെ സംഘിപ്പണിക്കർ ഒരുപാട് അങ്ങോട്ട് നിർവൃതി പൂണ്ടു. സംഘിപ്പണിക്കർ ഒരുപാട് ചിരിച്ചു, സന്തോഷിച്ചു. ഏ രാത്രി സ്വന്തം മക്കളുടെയും വൈഫിൻ്റെയും കൂടെ ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ട് ഉറങ്ങി. കൂർക്കം വലിച്ചിട്ടാണെങ്കിലും ഉറങ്ങി. കാരണം ഇപ്പുറത്ത് ഇത്രയും പേരെ കൊന്നൊടുക്കിയല്ലോ എന്നുള്ളൊരു ആശ്വാസം കൊണ്ടായിരിക്കാം നമ്മുടെ സംഘിപ്പണിക്കർക്ക് അങ്ങനെ ഒരു തോന്നൽ വന്നതും ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ തോന്നിയതും. നമ്മുടെ ഈ ഒരു സംഭവത്തിൻ്റെ പിന്നിൽ നമ്മൾ വെറുതെ ചിന്തിച്ച് നോക്കുന്ന കാര്യം കേട്ടോ. പണിക്കരെ ഞാൻ ചോദിച്ചു നോക്കട്ടെ, പണിക്കരെ പണിക്കരെ വീട്ടിൽ ഏഹ് പണിക്കരെ അയൽവാസി പണിക്കരെ അതിർത്തി വാരിക്കോരി ഏഹ് കുറച്ച് അങ്ങോട്ട് തള്ളിയെടുത്തു. പണിക്കരെ അവിടെ ദേഷ്യപ്പെട്ട് അവിടെ പോയി ഏഹ് നമ്മുടെ അയൽവാസിൻ്റെ ചന്തിക്കിട്ടൊന്ന് കൊടുത്ത് ചുണ്ണാമ്പും തെച്ച് പോന്നു. ഇതിൽ ദേഷ്യപ്പെട്ടിട്ട് ഈ പറഞ്ഞ അയൽവാസി പണിക്കരെ വീട്ടിൽ വന്ന് പണിക്കരെ വൈഫിനെയും മക്കളെ എല്ലാം തീർത്തിട്ട് പോയി. പണിക്കരെ മാത്രം അവിടെ ബാക്കി വെച്ചു. പണിക്കരെ അടുത്ത ദിവസം പോസ്റ്റ് ഇടുവോ, ഷോ മോശമായിപ്പോയി, ഞാൻ അവൻ്റെ ഏ അവനെ പോയി ചന്തിക്കടിച്ച് അവൻ്റെ മേലെ ചുണ്ണാമ്പ് തേച്ച് പോന്നത് കൊണ്ടാണല്ലോ എൻ്റെ മക്കളെയും എൻ്റെ വൈഫിനെയും അവൻ കൊന്നിട്ട് പോയത്, ഇനിയിപ്പോൾ അതിൽ വിലപിച്ചിട്ട് എന്ത് കാര്യം എന്ന് പറഞ്ഞിട്ട് സമാധാനത്തിൽ കിടന്നുറങ്ങുമോ പണിക്കരെ? അങ്ങനെ പണിക്കരെ ഉറങ്ങും എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ പണിക്കരെ പോലത്തെ വേറെ കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ട്. പണിക്കരെ, നിങ്ങൾ തുടക്കം മുതൽ പറയുന്നൊരു കാര്യമുണ്ട്, ഈ ഹമാസ് ഒക്ടോബർ ഏഴ് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നടന്ന കൂട്ടക്കുരുതി സഹിക്കവയ്യാണ്ട് ഇസ്രായേൽ തിരിച്ചടിക്കുന്ന ഓരോ കാര്യങ്ങളിലും വിതുമ്പി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം സംഘിവാളങ്ങളുള്ള നാടാണ് നമ്മുടെ നാട്. ഈവൻ തുടക്കത്തിൽ പ്രധാനമന്ത്രി പോലും അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. എങ്കിൽ ആഫ്റ്റർ അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പ്രധാനമന്ത്രി പോലും വാ തുറന്നിട്ട് ഇത്തരത്തിലുള്ളൊരു കാര്യം പറഞ്ഞിട്ടില്ല. അതാണ് വേറെ സത്യം. ഏതായാലും ഇതിൽ സന്തോഷം കണ്ടെത്തുന്നത് നമ്മുടെ സംഘിപ്പണിക്കരെ പോലത്തെ ഇങ്ങനത്തെ കുറച്ച് ആൾക്കാരാണ്.
പടച്ചോൻ തരും എന്നൊന്നും പറയാൻ പറ്റുമെന്നറിയില്ല. കാരണം പടച്ചോനിൽ അങ്ങോട്ട് ഞാനൊരു ദൈവവിശ്വാസി ആണെന്നേ ഉള്ളൂ, ഞാനൊരു ഒരു ഇസ്ലാമിസ്റ്റ് അല്ല, അതുപോലെ തന്നെ ഞാനൊരു തീവ്ര വിശ്വാസിയല്ല. അതുകൊണ്ട് തന്നെ ദൈവം ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടെന്ന് വിചാരിക്കുന്ന ഒരു ചെറിയ വിശ്വാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ദൈവം തരുമല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം തരണമായിരുന്നു എന്നാണ് ഞാനിപ്പോൾ ആലോചിച്ചത്. അത് ഇസ്രായേലിൽ മാത്രമല്ല, ഇതുപോലെ ഇവിടെ കിടന്ന് ചിലയ്ക്കുന്നവൻ്റെ വീട്ടിലെല്ലാം കുടുംബത്തിലെല്ലാം ദൈവത്തിനൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ നന്നായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. ഏ പണിക്കർ മാത്രമല്ല, പണിക്കറിൻ്റെ കൂടെ ഈ ഒരു ന്യൂസ്, അത് ഈ ന്യൂസ് നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ അല്ലേ? ഒരു അഞ്ഞൂറ് അഞ്ഞൂറ് ആൾ ആളോളം ഗസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൽ നൂറ്റി മുപ്പതിൻ്റെ മേലെ കുട്ടികളും ഒരു നൂറ് സ്ത്രീകൾ മേലെ ആൾക്കാരുമാണ് ഈ പറഞ്ഞ അഞ്ഞൂറ് ആൾക്കാരും മരിച്ചത്. ഇരുന്നൂറ്റമ്പത് ആൾക്കാരും കുട്ടി ഹമാസുകളും കുട്ടി സ്ത്രീ ഹമാസികളുമായിരുന്നു എന്നാണ് കണക്ക്. അപ്പൊ പിന്നെ നമുക്ക് ആ സമാധാനിക്കാം, നമ്മുടെ സംഘികൾക്ക് സമാധാനിക്കാം. ഇനി ഇതിനെ കൊട്ടിഘോഷിച്ച് നടന്ന മറ്റ് ചില സംഘിവാണങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. ഒന്ന് നമ്മുടെ മറുനാടൻ മറുത എന്ന് പറഞ്ഞിട്ടുള്ള അവൻ തന്നെയാണ്. അവൻ ഏതായാലും മമ്മൂട്ടിൻ്റെ മേലെ ചൊറിഞ്ഞിട്ട് അവനെല്ലാവരും കൂടെ പൊങ്കാലിട്ട് അവനെ ചരമവർഷം ചരമകുളത്ത് കയറ്റുന്നൊക്കെ കേൾക്കുന്നത് എന്തോ അറിയില്ല. ഏതായാലും ആ വൃത്തികെട്ടവൻ്റെ തമ്മിൽ ഇങ്ങനെയായിരുന്നു: ഒരു ഉറഞ്ഞു തുള്ളി ട്രംപും നെതന്യാഹുവും, ചാമ്പലായി ഗസയും യമനും, ഇനി രക്ഷയില്ല. ഏതായാലും അവൻ്റെ ആ വീഡിയോ ഒക്കെ നല്ല വ്യൂസ് ഉണ്ട്, സന്തോഷമായി ഉണ്ടാവും. കിട്ടിയ പൈസക്ക് തിന്ന് തൂറട്ടെ അല്ലേ, എന്താ വേറെ പറയാ. അടുത്തത് നമ്മുടെ എ ബി സി മലം ചാനലാണ്. ഒറ്റ വെടി ഗസയുടെ ഭരണാധികാരി പടം നടക്കട്ടെ. ഏതായാലും നമ്മുടെ മറ്റേ നമ്മുടെ ഇവനില്ലേ, ഒരു വെടനുണ്ടല്ലോ, ഒരു സുനിൽ വെടൻ, അവനും വേറെ ഏതോ ഒരു പെണ്ണുമാണ് അതിൽ സംസാരിച്ചിട്ടുള്ളത്. അവരുടെ വീട്ടിലും സമാധാനം കിട്ടട്ടെ, അവർക്ക് പച്ചക്ക് തിന്ന് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റട്ടെ. ഇനി മറ്റൊരു സംഖ്യയാണ് പോസ്റ്റ് ഇട്ടത്, നമ്മുടെ മാത്യു എന്ന് പറഞ്ഞിട്ടുള്ള മാത്യു, ആ കൊണ കൊണാധികാരം പറയുന്ന ആ പൊങ്ങൻ തന്നെയാണ് അടുത്ത പോസ്റ്റ് ഇട്ടത്. അവനും ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. ഒരു ഒരു നിർവൃതിയിൽ ജീവിക്കുന്ന ഒരു വൃത്തികെട്ട ജന്മം മാത്രമാണത്. അതായത് ഇതായിരുന്നു പോസ്റ്റ്: ഇസ്രായേൽ അതിശക്തമായ ആക്രമണത്തിൽ പുനർജീവിക്കാൻ ശ്രമിച്ച ഹമാസിന്റെ നടുവൊടിയുന്നു. ഇസ്രായേൽ ആക്രമണത്തിന്റെ കണക്കുകൾ പുറത്ത്, ആയിരത്തിൽ ആയിരം പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് ആ പറഞ്ഞിട്ടുള്ള ക്ണാപ്പന്റെ അഭിപ്രായം. പിന്നെ കർമ്മ ന്യൂസ്, മറ്റേ മലൻ ന്യൂസ്, അങ്ങനെയുള്ള എല്ലാ ന്യൂസുകളിലും ഇങ്ങനത്തെ വാർത്തകൾ ഇന്ന് വന്നിട്ടുണ്ട്. ഇതാണെങ്കിൽ നമ്മുടെ നാട്ടിൽ മതത്തിന്റെ പേരിൽ അവിടെ ഇനി യവൻ ചത്താൽ അവിടെ ഇരുപത്തിമൂന്ന് ലക്ഷം ആൾക്കാരായിട്ടാണ് ഇനി ബാക്കിയുള്ളതെന്നാണ് കേട്ടത്. അതിൽ ഒരു പത്ത് അമ്പത് അറുപതിനായിരം ആൾക്കാർ കൊല്ലപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ ട്രംപിൻ്റെയും നെതന്യാഹുവിൻ്റെയും എന്താ ആ ഒരു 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 ചിന്ത ഉണ്ടല്ലോ, അതായത് അവർക്ക് അവിടെ ഒരു ക്യാബ്ര സെൻറ്റർ തുടങ്ങണം എന്നുള്ളതും അവർക്ക് ഇടയ്ക്ക് പോയിട്ട് തൂറാനും കുളിക്കാനുള്ളൊരു സെൻറ്ററാക്കി ഗസനെ മാറ്റണം എന്നുള്ളൊരു ചിന്തയുള്ള രണ്ട് ലോകോത്തര ഭരണാധികാരികളാണ് നെതന്യാഹുവും ട്രംപും. അപ്പോൾ അതിനുവേണ്ടി അവിടുത്തെ ഒരു പത്തിരുപത്തി മൂന്ന് ലക്ഷം ആൾക്കാരെ കൊന്നാലും കുഴപ്പമില്ല, ഏഹ് നമുക്ക് അവിടെ ഒരു സുഖവാസ കേന്ദ്രമാക്കി ഏഹ് നമുക്കവിടെ വെടിവെക്കാൻ പോകണം എന്ന് ചിന്തയുള്ള രണ്ട് ഭരണാധികാരികളായതുകൊണ്ട് അവർക്കത് ചെയ്യാനും പറ്റും, അവർ ചെയ്യുകയും ചെയ്യും. അത് കണ്ട് കൈയടിക്കാൻ നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ പലതരം സംഘികൾ ഉണ്ടാവുകയും ചെയ്യും. ഇനിയിപ്പോൾ അവിടെ എത്ര മനുഷ്യന്മാർ കൊന്നാലും അല്ലെ ചത്താലും, അവിടുത്തെ ഹമാസുകൾ ചത്താലും അവിടുത്തെ തീവ്രവാദികൾ ചത്താലും കുഴപ്പമില്ല, അവിടുത്തെ സകലമാന ഒരു പുൽക്കൊടി പോലുണ്ടെങ്കിൽ അതിനെ കത്തിക്കരിക്കണേ എന്നാണ് നമ്മുടെ ഇന്ത്യയിലെ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ സകലമാന വാണസംഖ്യകളുടെയും ഉള്ളിലുള്ളൊരാഗ്രഹം. അതാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം പോസ്റ്റുകളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ളത് എനിക്ക് തോന്നുന്നത് നമ്മുടെ സനാതന ധർമ്മക്കാർ ഉയർത്തിപ്പിടിച്ച് നടക്കുന്ന ഒരു സംഭവമാണ്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ ആവട്ടെ. ഈ വക ചിന്തകളുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ന്യൂസുകൾ കാണുമ്പം, ആളുകൾ കൊന്നൊടുക്കുന്നത് കാണുമ്പം, അത് നല്ലവരായിട്ടുള്ള മനുഷ്യന്മാരായിക്കോട്ടെ, ഇവരൊക്കെ കൊന്നൊടുക്കുന്നത് കാണുമ്പോൾ നിർവൃതി അടയുന്ന ഇവന്മാരുടെ കുടുംബത്തിലൊക്കെ എത്രയും പെട്ടെന്ന് ഇതുപോലത്തെ നല്ല നല്ല സംഭവങ്ങൾ വീണിട്ട് അവർ സന്തോഷത്തോടു കൂടി കൂടുള്ളവൻ ചത്തിട്ടും മലച്ചിട്ടും ആക്സിഡൻറ്റ് പറ്റിയിട്ടും ഇല്ലാണ്ടായിട്ടും ചാവുന്നത് വരെ കണ്ട് സുഖം പ്രാപിച്ച് ജീവിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ആശംസിക്കാം.